മുന്നൂറ്റി മുപ്പത് ദിവസങ്ങൾ പിന്നിടുന്ന ഒരു നിർണായകമായ ദിനമാണ് ഇന്ന്. ഇത്രയും ദിവസമൊന്നും ഇങ്ങനെ ഒരു പരിപാടി മുന്നോട്ട് പോകുമെന്ന് തുടക്കത്തിൽ കരുതിയിരുന്നില്ല. ഒരാവേശത്തിന് തുടങ്ങിയതാണ്. കണ്ടന്റ് ഉണ്ടാകുമോ, ദിവസേന പുതിയ പുതിയ കാര്യങ്ങൾ നൽകാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചിന്തകളൊന്നുമില്ലായിരുന്നു. ആശങ്കയൊന്നുമല്ല, അത്തരമൊരു ചിന്തകൾ പോലുമില്ലാതെയാണ് സെയിലിംഗ് കമൻട്രി തുടങ്ങിയത്. ഷെൻഹുവ എന്ന ആദ്യത്തെ കപ്പൽ ചൈനയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ആ വിവരം ജനങ്ങളെ അറിയിക്കാൻ കണ്ടെത്തിയൊരു മാർഗമായിരുന്നു ഇത്. പിന്നീടതിന് സാധ്യതകളുണ്ട്, കൂടുതൽ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം, അതാണ് ഈ മുന്നൂറ്റി മുപ്പത് ദിവസവും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് രണ്ട് കത്തുകളാണ്, ഇന്നലത്തെ സെയിലിംഗ് കമൻട്രിക്ക് വന്ന പ്രതികരണങ്ങളിലെ രണ്ട് കത്തുകളാണ് ഇന്നത്തെ റിപ്പോർട്ടിന് ആധാരം. ഒന്ന്, Basheer Pulimoottil. Sir, we can expect more creative steps soon. Shri Rajeev is not a minister for Kochi and can't it by a C P M leader. അദ്ദേഹത്തിൻ്റെ ഒരു ശുദ്ധ മനസ്സുകൊണ്ട് ഒരു ഇടതുപക്ഷ മന്ത്രിക്ക് ഒരിക്കലും പ്രാദേശികവാദിയാകാൻ കഴിയില്ല എന്നുള്ള ഒരു പൊതുബോധത്തിൽ നിന്നാണ് ശ്രീ ബഷീർ പുളിമൂട്ടിൽ ഇക്കാര്യം എഴുതിയത്. പക്ഷെ ചരിത്രം അങ്ങനെയല്ല നമ്മളോട് കഥകളും റിപ്പോർട്ടുകളും നൽകുന്നത്. വസ്തുതകളും നേരെ വിരുദ്ധമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഈ ഒരു ധാരണ വെച്ച് പുലർത്തുന്നത് ഒരു സമൂഹത്തിൻ്റെ ശരിയായ മുന്നോട്ടുള്ള പോക്കിന് തടസ്സമാകും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നാളും പറയാതിരുന്ന കാര്യങ്ങൾ പൊതുജനം അറിയണം എന്ന് തോന്നുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ അത് വല്ലാതെ ബാധിക്കും. അത്തരം ഒറ്റപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നിഗൂഢമായി ഇനിയും തുടർന്നാൽ വിഴിഞ്ഞം പദ്ധതി ഒരു കാലത്തും തിരുവനന്തപുരത്തിൻ്റെ പദ്ധതിയല്ല, ഒരു കാലത്തും കേരളത്തിൻ്റെ പദ്ധതിയല്ല, എല്ലാ കാലത്തും ഇന്ത്യയുടെ പദ്ധതിയായിട്ടാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം പദ്ധതിയുടെ മത്സരം എപ്പോഴും Dubai, Singapore, Colombo, Salalah, Port Klang തുടങ്ങിയ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകളുമായിട്ടാണ്. ഒരിക്കലും ഇന്ത്യയിലെ ഒരു പോർട്ടുമായിട്ടും മത്സരിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അന്നത്തെയും ഇന്നത്തെയും നിലപാട്. അങ്ങനെ മത്സരത്തിനുള്ള സാധ്യതയുമില്ല. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ transshipment in the true sense, രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടെന്ന് ഇന്ന് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും പൊതുസമൂഹവും രാഷ്ട്രീയ നേതൃത്വവും അംഗീകരിച്ച കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇന്ത്യയിലെ ഒരു പോർട്ടുമായിട്ട് മത്സരമില്ല.
അപ്പോൾ ആ നിലയിൽ, ആ തലത്തിലേക്ക് ഉയർന്ന ഈ പദ്ധതിയെ ചെറുതാക്കി കാണിക്കുവാനും ഇല്ലാതാക്കുവാനും നടത്തിയ ശ്രമങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. എങ്കിൽ അത് ഇപ്പോൾ ജനങ്ങൾ, പ്രത്യേകിച്ചും സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ അത് അറിഞ്ഞു പോകണമെന്നാണ് ആ കത്തിലൂടെ എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി പതിമൂന്നാണോ പതിനാലാണോ വർഷങ്ങൾ ഓർമ്മയില്ല. കാരണം ഇതൊന്നും അത്ര കൃത്യമായി ഫോളോ ചെയ്ത് കണ്ടുപിടിക്കുക എന്നതായിരുന്നില്ല നമ്മുടെ ശൈലി. എതിർക്കുന്നത് ആരാണ്, എതിർപ്പ് എവിടെ നിന്ന് വരുന്നു എന്നതിനേക്കാൾ ഉപരി വിഴിഞ്ഞത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനാണ് എല്ലാ കാലത്തും നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ഇത്തരം ചില രേഖകൾ ഈ പ്രൊജക്റ്റ് ആഗ്രഹിച്ച പുതിയ തലമുറ അവരിത്തരം രേഖകൾ തേടി പിടിച്ചിപ്പോഴും അവരുടെ ആർക്കൈവ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അവർ നൽകിയ ചില വിവരങ്ങൾ വെച്ചുകൊണ്ട് ഈ പദ്ധതിയെ വ്യക്തമായും ശക്തമായും എതിർക്കുവാൻ ശ്രീ പി രാജീവ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ശ്രമിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനവിടെ കൊച്ചിയിൽ ഒരു സംഘടന രൂപീകരിച്ചു, ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് വാച്ച്. നമ്മൾ എൽ ഡി എഫും യു ഡി എഫും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തർക്കവും ബഹളവുമാണ്. തർക്കം ഇവിടെ തലസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിലും നിയമസഭാ ഹാളിലും മാത്രമാണ്. ഇവിടുത്തെ ഈ തർക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് ട്രെയിനിലും വിമാനത്തിലുമൊക്കെ കയറി തിരിച്ച് അവരവരുടെ വീടുകളിലോട്ട് പോകുന്ന വഴിക്ക് ഈ L D F U D F എന്നത് എൽ യു ഡി എഫ് ആയിട്ട് മാറും. എൽ യു ഡി എഫ്, അതാണ് കൊച്ചിയിൽ കണ്ടത്. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് വാച്ച് എന്ന് പറയുന്ന സംഘടന ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയില്ല. അന്നതിൻ്റെ ഉദ്ദേശം വിഴിഞ്ഞം പദ്ധതിയെ തകർക്കലായിരുന്നു, ഇല്ലാതാക്കലായിരുന്നു. അത് വ്യക്തമായിട്ട് കൊച്ചിയിലെ ചുവരുകളിൽ, കച്ചേരിപ്പടിയിലും ഹൈക്കോടതി ജംഗ്ഷനിലും മേനകയിലും പത്മയിലും ലിസി ജംഗ്ഷനിലും കലൂരിലും പാലാരിവട്ടത്തും മട്ടാഞ്ചേരിയിലുമൊക്കെ പതിക്കപ്പെട്ട ഒരു പോസ്റ്ററുണ്ട്. ആ പോസ്റ്റർ ഇങ്ങനെയാണ് പറയുന്നത്: തമിഴ്നാട് അതിർത്തിയിലെ വിഴിഞ്ഞം പദ്ധതി തമിഴ്നാടിനു നേട്ടവും കൊച്ചിക്ക് കോട്ടവും, ബൗദ്ധിക കേരളം പ്രതികരിക്കുക. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് വാച്ച്. രണ്ട് ഫോൺ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഞാനീ പറഞ്ഞ ഇവിടുത്തെ പുതിയ തലമുറ അതിൻ്റെ പിന്നിലുള്ള ആളുകളെയെല്ലാം വ്യക്തമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാല് പതിനാറ് കാലഘട്ടത്തിലെ ഭാരവാഹികളുടെ പേരുകൾ വ്യക്തമാക്കുന്നുണ്ട്. Shri P Rajeev, doctor Sebastian Paul, Ajay Tharayil, Simon Britto, A R S Vadhyar, M V Benny, architect Gopakumar, Roy Vellanikkaran.
അവിടുത്തെ എറണാകുളത്തെ ട്രേഡിൻ്റെ ട്രേഡ് ബോഡിയിലെ ആളുകളാണ് മറ്റ് മറ്റുള്ളവർ. അപ്പോൾ രാഷ്ട്രീയ നേതൃത്വവും അവിടുത്തെ വ്യാവസായിക ട്രേഡ് സമൂഹവും എല്ലാവരും കൂടി ചേർന്ന് വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കാതിരിക്കാൻ വളരെ ശക്തമായ പ്രചരണം അവിടെ അഴിച്ചുവിട്ടതിൻ്റെ നേർചിത്രമാണ് ഈ പോസ്റ്റർ ക്യാമ്പയിൻ. അതിനുവേണ്ടി വെബ്സൈറ്റ് രൂപീകരിച്ച് പ്രവർത്തനം നടത്തി. ഇതിനകത്ത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വ്യത്യാസമില്ല, അവരൊരുമിച്ച് ചേർന്നു. അവിടുത്തെ ഒരാളല്ല, പി രാജീവ്, സൈമൺ ബ്രിട്ടോ രണ്ടുപേരും ഇരുന്ന പദവികൾ അറിയാമല്ലോ. ഒരാൾ ഇപ്പോൾ മന്ത്രിയാണ്, മറ്റേയാൾ എം പി ആണ്, ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ എം പി ആണ്. അപ്പോൾ ഇവരൊക്കെ ചേർന്നുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി വരാതിരിക്കുവാൻ വലിയ ശക്തമായ രാഷ്ട്രീയ നീക്കം മുന്നിൽ വ്യക്തമായ തരത്തിൽ കാണുന്ന തരത്തിൽ ഇതാണ് ചെയ്തതെങ്കിൽ കാണാത്ത തരത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ടാകാം. ഒരാളുടെ പത്രത്തിൽ അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇത് ഇങ്ങനെയാണ്. പതിനാറ് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കെതിരെ കോൺഗ്രസ് വക്താവ് അജയ് തറയിൽ രംഗത്ത്. വിഴിഞ്ഞം തുറമുഖം ഒരിക്കലും ലാഭകരമാവില്ലെന്നും പ്രദേശത്തെ നൂറു പേർക്ക് പോലും തൊഴിൽ നൽകാൻ പദ്ധതി കൊണ്ട് സാധിക്കില്ലെന്നും അജയ് തറയിൽ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതിൻ്റെ മറുപടി ശ്രീ കരൺ അദാനി ഇവിടെ വന്നപ്പോൾ അദ്ദേഹം സംസാരിച്ചു. അത് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതിങ്ങനെയാണ്: Vizhinjam port has created two thousand direct and indirect jobs, will create five thousand five hundred more by twenty twenty eight twenty nine, Karan Adani. Economic Times ആണ് പറയുന്നത്. സംശയമുള്ളവർക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇക്കണോമിക് ടൈംസിനോടും ചോദിക്കാം, ശ്രീ കരൺ അദാനിയോടും ചോദിക്കാം. നൂറ് തൊഴിൽ പോലും ഉണ്ടാവില്ല, ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിടത്ത് രണ്ടായിരം തൊഴിൽ ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ട് സൃഷ്ടിച്ചു കഴിഞ്ഞു എന്ന് കമ്പനിയുടെ ഔദ്യോഗിക സ്ഥിരീകരണം വരുമ്പോൾ ആരെയാണ് നിങ്ങൾ ഇത്രയും നാൾ കബളിപ്പിക്കാൻ ശ്രമിച്ചത് എന്നുകൂടി പറയുവാൻ ബാധ്യസ്ഥരാണ്. എതിർപ്പ് അവിടം കൊണ്ടും തീരുന്നില്ല. വളരെ ശക്തമായ എതിർപ്പ് കൊച്ചിൻ പോർട്ടിൽ നിന്ന് തന്നെ ഉണ്ടായി. അവിടുത്തെ ഓഫീസേഴ്സ് അസോസിയേഷൻ ഒരിക്കലും വിഴിഞ്ഞം പദ്ധതിക്ക് അനുമതി കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്തെഴുതുക വരെയുണ്ടായി. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള താല്പര്യം? പദ്ധതി തിരുവനന്തപുരത്തായതുകൊണ്ടാണോ, അതോ രാജ്യത്തിന് ഒരു മദർ പോർട്ട് ഒരിക്കലും വരരുത് എന്നുള്ള സങ്കുചിത ചിന്തയാണോ? ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ളൊരു ചരിത്രമുണ്ട്. ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പാകെ എത്തിയ വിഴിഞ്ഞം ഫയൽ അദ്ദേഹം വലിച്ചെറിഞ്ഞിട്ടില്ല, പക്ഷേ തിരസ്കരിച്ചു. എന്നിട്ട് എന്താണ് അദ്ദേഹം പറഞ്ഞത്? വികസനം കൊച്ചിക്കപ്പുറം മതി, കൊച്ചിക്ക് വടക്കോട്ട് മതി, തെക്കോട്ട് വേണ്ട വികസനം. ആലപ്പുഴയിലും വേണ്ട, കോട്ടയത്തും വേണ്ട, പത്തനംതിട്ടയിലും വേണ്ട, കൊല്ലത്തും വേണ്ട, തിരുവനന്തപുരത്തും വേണ്ട, കൊച്ചിക്ക് വടക്ക് മാത്രം മതി വികസനം എന്ന് പറയുന്ന തരത്തിൽ നിലപാടെടുത്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന നാടാണ് കേരളം. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ബൈ ഇലക്ഷനിൽ ജയിച്ചയാളാണ്.
നേമത്ത് നിന്ന് ജയിച്ച് അധികാരത്തിൽ വന്നയാളാണ്. ശ്രീ എ കെ ആന്റണി കഴക്കൂട്ടത്തുനിന്ന് ബൈ ഇലക്ഷനിൽ ജയിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. അങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്കു വേണ്ടി ഈ നഗരത്തെയും ഈ നാടിനെയും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയവർ ഇതിൻ്റെ സാധ്യതകളെ, നിങ്ങളില്ലാത്ത സാധ്യതകളൊന്നും ഇവിടെ കെട്ടിയേൽപ്പിക്കണ്ട, ഇല്ലാത്തതിൽ നിന്ന് ഞങ്ങളിതുണ്ടാക്കിയെന്ന് പറയാൻ ഒരാൾക്കും അവകാശമില്ല. പക്ഷെ ഉള്ള അവസരങ്ങൾ പോലും നശിപ്പിക്കുവാൻ മുൻകൈ എടുത്തവരാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം എന്നുള്ളതിന് തെളിവുകളാണ് ശ്രീ കെ കരുണാകരൻ്റെയും ശ്രീ പി രാജീവിൻ്റെയും നിലപാടുകളെന്ന് ഈ റിപ്പോർട്ട് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.